ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി അശ്വിന്റെ സ്വത്തുക്കളെല്ലാം ശ്യാം കൈക്കലാക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് തടയുന്നത് ശ്രുതി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ തൊട്ട് മുന്നേ ഇട്ട വീഡിയോയുടെ ബാക്കിയാണ് പറയുന്നത്. അതായത് അശ്വിനും ശ്രുതിയും തമ്മിൽ പരസ്പരം മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കുകയാണ്. അശ്വിൻ പറയാണ്, തുറന്ന് പറയാണ്, ഞാൻ നിന്നെ വിവാഹം കഴിച്ചത് എന്റെ ഏട്ടത്തിക്ക് വേണ്ടിയാണ്, എന്റെ ചേച്ചിക്ക് വേണ്ടിയാണ്, എന്റെ ചേച്ചിയെ രക്ഷിക്കാൻ വേണ്ടി മാത്രമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ശ്രുതി പറയുന്നുണ്ട്, ഒരിക്കലും ഞാൻ അയാളെ സ്നേഹിച്ചിട്ടില്ല, അയാൾ എന്റെ വീട്ടിൽ ഒരു പെയിൻ ഗസ്റ്റായി വന്ന് താമസിച്ച് എന്നെ വിവാഹ നിശ്ചയം വരെ എത്തിച്ചു. പക്ഷേ നിങ്ങളുടെ ചേച്ചിയെ അയാൾ വിവാഹം കഴിച്ചു എന്ന സത്യം അറിഞ്ഞപ്പോൾ ഞാൻ ആ മോതിരം അയാളുടെ മുഖത്തോട്ട് എറിഞ്ഞ് അയാൾ അവിടെ നിന്ന് ആട്ടിയിറക്കി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അശ്വിനോട് സത്യങ്ങളെല്ലാം ശ്രുതി വെളിപ്പെടുത്തുകയാണ്. തിരിച്ച് അശ്വിനും ഇങ്ങോട്ടേക്ക് എല്ലാ സത്യങ്ങളും വെളിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം അശ്വിൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് പിന്നെ നീ അന്ന് അശ്വിനോട് പറയുന്നത് ഞാൻ ശ്യാമിനോട് നീ പറയുന്നത് ഞാൻ കേട്ടല്ലോ, എന്റെ ചേച്ചിയെ നിങ്ങൾ ഒഴിവാക്കിയാൽ പിന്നീട് നമ്മുടെ വിവാഹത്തെക്കുറിച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാം, അങ്ങനെ ഒരു വാക്ക് നീ പറഞ്ഞില്ല, അതെന്തേന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഇതേ സമയം ശ്രുതിക്ക് അതിനുത്തരം പറയാൻ കഴിയില്ല. കാരണം നിങ്ങളുടെ ചേച്ചിയോടുള്ള ആ ഒരു കരുതൽ കൊണ്ടാണെന്ന് ആദ്യം മുന്നേ പറയുന്നുണ്ട്, പക്ഷേ അതെങ്ങനെയെന്ന് അശ്വിൻ ചോദിക്കുക. അപ്പോൾ വീണ്ടും ഈ ഒരു ചോദ്യം ഉന്നയിക്കുമ്പോൾ അവിടെ എന്താണ് താൻ മറുപടി കൊടുക്കുക എന്നറിയാതെ ഇങ്ങനെ ഇങ്ങനെ സ്റ്റെക്കായി നിൽക്കുകയാണ് ശ്രുതി. കാരണം ഒരിക്കലും അതിനൊരു മറുപടി പറയാതെ നിൽക്കേണ്ട അവസ്ഥ വരികയാണ് ശ്രുതിക്ക്. കാരണം അശ്വിൻ ചോദിച്ചതും ശ്യാമിനോട് താൻ പറഞ്ഞതും സത്യമാണല്ലോ. അതുകൊണ്ട് തന്നെ താൻ ശ്യാമിൽ നിന്ന് രക്ഷപ്പെടാൻ മാത്രമാണ് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞത്. ഒരിക്കലും ഈ പറയുന്ന ശ്യാം ഇത്രയും സ്വത്തിന് ഉടമയായ അഞ്ജലിയെ വേണ്ടെന്ന് വെക്കില്ല എന്നുള്ളതും മനസ്സിലാക്കാനുള്ള ആ ഒരു കഴിവ് ശ്രുതിക്കുണ്ടായത് കൊണ്ടാണ് താൻ അങ്ങനെ പറഞ്ഞതെന്ന് അശ്വിന് മുന്നിൽ വെളിപ്പെടുത്താനും ശ്രുതിക്ക് പറ്റാതെ വരികയാണ്. അങ്ങനെ ശ്രുതിയുടെ ആ ഒരു ചോദ്യത്തിന് മുന്നേ മറുപടി പറയാതെ പോകുമ്പോൾ അശ്വിന് വല്ലാത്ത ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ വീട്ടിലോട്ട് പോവാണ്. ഇവർ തമ്മിൽ വീണ്ടും പിണക്കമാവാണ് കേട്ടോ. തന്റെ മനസ്സ് തുറന്ന് കാണിച്ചിട്ടും അശ്വിൻ തന്നെ വിശ്വസിക്കുന്നില്ലല്ലോ എന്ന ആ മാനസികാവസ്ഥയിൽ ശ്രുതിയാവാണ്. പക്ഷേ അശ്വിനാണെങ്കിലോ ഇവൾ എന്തുകൊണ്ട് എനിക്കതിന് മറുപടി തന്നില്ല എന്നുള്ള ആ മാനസികാവസ്ഥയിലാവാണ് കേട്ടോ. അങ്ങനെ വീട്ടിൽ വരുമ്പോൾ ഇങ്ങനെ ശ്യാം അവിടെ ഉണ്ടാവും. അങ്ങനെ ശ്യാമിന്റെ അരികിലോട്ട് ശ്രുതി ചെല്ലുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ശ്യാമ് പറയണേ, ഞാൻ നിന്നെയും കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ശ്യാമിന്റെ കൈകളിലാണെങ്കിൽ ഒരുപാട് പേപ്പേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഈ പേപ്പറിൽ എങ്ങനെയെങ്കിലും ഈശ്വര എനിക്കൊന്ന് ഒപ്പിട്ട് കിട്ടിയാൽ തീർച്ചയായും ഞാൻ രക്ഷപ്പെട്ടു എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുന്ന സമയത്താണ് ശ്രുതി ശ്യാം എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ ശ്യാമ് പറയണേ, ഞാൻ നിന്നെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു, നിന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് നീ തന്നെ വന്നു എന്ന് പറയുമ്പോൾ ഛേ, ഇവന്റെ വൃത്തികെട്ട സംസാരം എന്നല്ലേ ആ ഒരു ഭാവത്തെ ശ്രുതി കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതിയോട് പറയണ, ആ അതൊക്കെ അവിടെ ഇരിക്കട്ടെ, നീ എന്താണ് എന്നോട് സഹായം ചോദിച്ചത്, നിനക്ക് വേണ്ടി ജീവൻ കളയാൻ പോലും ഞാൻ തയ്യാറാണ്. അപ്പോൾ തന്നെ ശ്രുതി പറയണം, അങ്ങനെയുള്ള സഹായമൊന്നും എനിക്ക് വേണ്ട, ഞാൻ നിങ്ങളോട് ചോദിക്കാൻ പോകുന്ന സഹായം നിങ്ങൾ എന്നുമായുള്ള ബന്ധം എന്തായിരുന്നെന്നും നമ്മൾക്കിടയിൽ നടന്ന സത്യങ്ങൾ എന്താണെന്നും നിങ്ങൾ എന്റെ ഭർത്താവായ ശ്യാം അഞ്ജലിയോട് സോറി അശ്വിനോട് തുറന്ന് പറയണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ശ്യാം ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. ഇതേ സമയം ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ആലോചിക്കുമ്പോൾ ശ്രുതി ചോദിക്കാൻ, എന്താ നിങ്ങൾക്ക് പറയാൻ മടിയുണ്ടോ? നിങ്ങൾ എന്റെ ഭർത്താവായ അശ്വിനോട് നിങ്ങൾ സത്യങ്ങൾ തുറന്ന് പറയണം. നിങ്ങൾ എന്റെ വീട്ടിൽ പേയിങ് ഗസ്റ്റായി വന്ന് നിങ്ങൾ എന്നെ വിവാഹ നിശ്ചയം നടത്തിയതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് പറയണം എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശ്യാമു ചോദിക്കുകയാണ്, അപ്പോൾ നിങ്ങളുടെ വിവാഹം ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആയിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്താണ് ഇപ്പോൾ ഇതിങ്ങനെ ഒരു പ്രശ്നത്തിലോട്ട് വരാൻ? നീയും അശ്വിനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ശ്രുതി? എന്നാൽ ഞാൻ പറയുന്നത് നീ കേൾക്കെന്ന് പറയുമ്പോൾ ശ്രുതി പറയണേ, നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് കേൾക്കണ്ട, നിങ്ങൾ ഞാൻ പറയുന്നതൊന്ന് ചെയ്യോ? അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ശ്യാമ പറയണേ, ശരി ഞാൻ ചെയ്യാം, ഇത് ചെയ്തു തരുന്നതുകൊണ്ട് എനിക്കെന്ത് ഉപകാരം എന്ന് ചോദിക്കാനായിട്ട്. അപ്പോൾ അത് കേൾക്കുന്ന ശ്രുതി ഒന്ന് ഞെട്ടുന്നുണ്ട്. ഇവന്റെ ഈ കാമ നോട്ടവും കാമ കണ്ണുമാണോ ഇനി ഇവൻ ഉദ്ദേശിക്കുന്നതെന്ന ഭാവത്തിൽ ശ്രുതി ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുമ്പോൾ ഉടൻ തന്നെ ശ്യാമ പറയണേ, നീ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കണ്ട, ഞാൻ ആവശ്യപ്പെടുന്നത് എനിക്ക് ചെയ്തു തരാൻ പറ്റുമോ? അത് നല്ലതാണെങ്കിൽ ഞാൻ ചെയ്തു തരും, ചീത്തതാണെങ്കിൽ എനിക്കൊരിക്കലും കൂട്ടു നിൽക്കാൻ പറ്റില്ല എന്ന് ശ്രുതി പറയണേട്ടാ. അപ്പോൾ അത് കേൾക്കുന്ന ശ്യാമ പറയണേ, ഇതാ ഈ പേപ്പേഴ്സ്, ഇത് നീ നോക്ക്, ഈ പേപ്പേഴ്സിൽ എനിക്ക് ശ്യാമിന്റെ കയ്യൊപ്പ് വേണമെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ശ്രുതി ചോദിക്കും, അതെന്തിന് എന്നുള്ള ചോദ്യം ശ്രുതിയുടെ ഭാഗത്ത് നിന്ന് ശ്യാമിലോട്ട് ഉയരാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇത് ഞങ്ങളുടെ ജോലി സംബന്ധമായ കാര്യത്തിന് വേണ്ടിയിട്ടാണ്, ഇത് അഞ്ജലിയുടെയും അതുപോലെ എല്ലാവരുടെയൊക്കെ ഒരു ജോലി സംബന്ധമായുള്ള ഒരു പേപ്പറാണ്. അശ്വിന്റെ ഒരു കമ്പനിയുമായൊരു കേസ് നടക്കുന്നുണ്ട്, അതിനെക്കുറിച്ചിട്ട് അശ്വിന് ഒപ്പിടാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തന്നെ നേരിട്ട് പോയി ചോദിച്ചോ എന്ന് ശ്രുതി പറയാണ്. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ എനിക്ക് അത്യാവശ്യമാണ് അശ്വിന്റെ കയ്യൊപ്പ്, എനിക്ക് നേരിട്ട് ചോദിക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ഞാൻ നേരിട്ട് ചോദിച്ചിരുന്നു. പിന്നെ നിനക്കറിയാവുന്ന കാര്യമല്ലേ, ഇപ്പോൾ പഴയതുപോലെയല്ല, അശ്വിൻ എന്നെ കാണുമ്പോൾ അശ്വിന് കട്ട കലിപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യമൊന്നും അവന്റെ തലയിൽ കയറില്ല. അതുകൊണ്ട് നിനക്ക് ചെയ്തു തരാൻ പറ്റുമെന്നാണ് ഞാൻ ചോദിച്ചത്. നിനക്ക് നീ പറഞ്ഞ സഹായം ഞാൻ ചെയ്തു തരാം. അശ്വിന്റെ മുന്നിൽ എല്ലാ സത്യങ്ങളും ഞാൻ തുറന്ന് പറയാം. ഒരിക്കലും നീ എന്നെ സ്നേഹിച്ചിട്ടില്ലെന്നും അതുപോലെ തന്നെ ഞാൻ ഇനി വിവാഹ നിശ്ചയം വരെ നടത്തിയെന്നും അങ്ങനെ എല്ലാ സത്യങ്ങളും ഞാൻ തുറന്ന് പറഞ്ഞോളാം. അതോടുകൂടി നിങ്ങളുടെ ദാമ്പത്യത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതോടുകൂടി മാറുമല്ലോ. പക്ഷേ അപ്പോൾ നിങ്ങളുടെ ജീവിതമല്ലേ പിന്നീട് സുരക്ഷിതമാവുള്ളൂ, എനിക്കെന്ത് സുരക്ഷിതം? അതാണ് ഞാൻ ചോദിക്കുന്നത്. അതുകൊണ്ട് ഈ പേപ്പേഴ്സിൽ നീ ഒപ്പിടുമോ? നീ ഒപ്പിട്ട് കൊണ്ടുവരാൻ നിന്നെക്കൊണ്ട് കഴിയുമോ എന്ന് ചോദിക്കണം. അപ്പോൾ അത് കേട്ട ഉടനെ ശ്രുതി പറയണേ, ഇതെന്ത് പേപ്പറാണ് നോക്കട്ടെ എന്ന് പറയണേ. അപ്പോൾ ശ്രുതി ഇങ്ങനെ തിരിച്ചു മറിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ തനിക്കതൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ അശ്വിൻ കൊണ്ട് ഒപ്പിടുന്നുണ്ടെങ്കിൽ അതിലൊരു ദുരൂഹതയുണ്ടെന്ന് നന്നായിട്ട് ശ്രുതിക്കും അറിയാം. അങ്ങനെ ശ്യാം ഇങ്ങനെ ഇവൾക്ക് മനസ്സിലാവുമോ, ഇവള് കണ്ടുപിടിക്കുമോ എന്ന പേടിയിൽ ശ്യാം ഇങ്ങനെ നിൽക്കുമ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, ഈ പേപ്പറിൽ എന്തൊക്കെ ദുരൂഹതകൾ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ശ്യാം ഉടൻ തന്നെ പറയണേ, എങ്കിൽ നീ അത് നന്നായി പഠിച്ചതിന് ശേഷം അശ്വിനെ കൊണ്ട് ഒപ്പിടിച്ചാൽ മതി. ആ ഞാനൊരു വക്കീലല്ലല്ലോ, അതുകൊണ്ട് എനിക്കിപ്പോൾ നന്നായി പഠിക്കാനൊന്നും എനിക്കറിയില്ല. നിയമം അറിയാവുന്ന നിങ്ങൾ പലതരത്തിലും നിയമങ്ങൾ കൊണ്ട് വാക്കുകൾ കൊണ്ട് വളച്ചൊടിക്കും. അതുകൊണ്ട് എന്റെ ഭർത്താവ് അശ്വിന്റെ കയ്യൊപ്പ് ഒരിക്കലും ഞാൻ കള്ളത്തരത്തിലൂടെ നിങ്ങൾക്ക് ഇട്ട് തരില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് ചെന്നിട്ട് അശ്വിനോട് ചോദിക്കുക, അല്ലാതെ ഞാനൊരു കയ്യൊപ്പും ഞാൻ അശ്വിനറിയാതെ ചെയ്തു തരില്ല എന്ന് പറയണ കേട്ടോ. ഇതേ സമയം ശ്യാമിനാകെ ദേഷ്യമാവാണ്. ഈശ്വര, ഇവിടെ കൈയൊഴിഞ്ഞ സ്ഥിതിക്ക് ഇനി എങ്ങനെ അശ്വിന്റെ സ്വത്തുക്കൾ കൈക്കലാക്കും എന്നുള്ള ആ ഒരു ഇതിലെത്താണ് കേട്ടോ. ഇതേ സമയം ശ്രുതിക്കാണെങ്കിലോ അശ്വിനില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്നൊരു അവസ്ഥയിലോട്ട് എത്തിയിരിക്കുകയാണ്. തന്റെ നിരപരാധിത്വം മുഴുവൻ അശ്വിന്റെ മുന്നിൽ പറഞ്ഞിട്ടും തന്നെ അശ്വിൻ മനസ്സിലാക്കാത്തത് എന്തുകൊണ്ട്, താൻ പറയുന്നത് കേൾക്കാത്തത് എന്തുകൊണ്ട്? ഈ ഒരു വൃത്തികെട്ടവനിൽ നിന്ന് ഒളിച്ചോടാൻ ഈശ്വര എനിക്ക് രക്ഷാകവചം പോലെ അശ്വിൻ ഉണ്ടായിരുന്നെങ്കിൽ എന്നിങ്ങനെ ശ്രുതി ചിന്തിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കൂട്ടോ. ഇനിയാണ് അശ്വിനെ കാണാതാവുന്നത്. അവിടെ നിന്ന് അങ്ങോട്ടാണ് ഇവരുടെ കട്ട പ്രണയം തുടങ്ങുന്നത് കേട്ടോ. ഒരു ഭാര്യ ഭർത്താവായി ഒരു പൊന്തക്കാട്ടിൽ പോയി അവർ ദാമ്പത്യ ജീവിതം തുടങ്ങുന്ന ആ ഒരു നല്ല കിടുക്കൻ സീനൊക്കെ വരാനുണ്ട് കേട്ടോ.